ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു ഗോതമ്പ് പുട്ടിൻ്റെ recipe യുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പം നമ്മുടെ ഈ gothambuputtu എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വന്നാലോ. അതിനായിട്ട് വേണ്ട ഞാൻ കുറച്ചേറെ ഗോതമ്പ് പൊടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ടേ. നന്നായിട്ടത് തീ കുറച്ച് വെച്ച് നമ്മുടെ അരിപ്പൊടിയൊക്കെ വറുത്തെടുക്കുന്നത് പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ ഈ പശയും അതുപോലെ നല്ലൊരു സോഫ്റ്റ്നെസ്സും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വറുത്തെടുക്കുന്നത്. ഇച്ചിരി സമയം എടുക്കുന്ന പരിപാടിയാണ് കേട്ടോ ഇതൊന്ന് വറുത്തെടുക്കുന്നത്. വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന പുട്ടിന് നല്ല ടേസ്റ്റും അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലൊരു മണവുമാണ് വരുന്നത്. അപ്പോൾ വേണ്ട ഞാൻ ഇതേ രീതിയിൽ കുറേ നേരം ഇളക്കി കൊടുത്ത് നമ്മുടെ ഗോതമ്പ് പൊടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും gothambu puttu ഇഷ്ടമാണ്. പക്ഷേ ഞാനിത് എനിക്കായിട്ട് മാത്രമേ ഇച്ചിരി ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കുറ്റിയെ ഉണ്ടാക്കാനുള്ള മാത്രമാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പം നമ്മുടെ ഗോതമ്പ് പൊടി വറുത്തതിന് ശേഷം തേടെ മിക്സിയുടെ ജാറിലോട്ട് ഒരു 2-3 സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി ഉപ്പും ഇട്ടിട്ട് പിന്നെ കുറച്ച് തേങ്ങാപ്പീരയും കൂടെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം ക്രഷ് ചെയ്തെടുക്കാനായിട്ട്. കൈകൊണ്ട് നമുക്ക് നനയ്ക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ചൂടാറിയതിന് ശേഷമേ മിക്സിയിലിടാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറ് തുറന്നു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ചൂടാറിയിട്ട് നമ്മൾ ഇതുപോലെയൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ തേണ്ടേ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ ദേ ഇതുപോലെ നൈസായിട്ട് ഇത് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തേങ്ങായും ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് റെഡിയായി വരുമ്പോഴാണ് നമ്മുടെ gothambu puttu അടിപൊളിയായിട്ട് വരുന്നത് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ കൈ കൊണ്ട് തിരുമ്മോ എടുക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒത്തിരി സമയം എടുക്കുന്ന പ്രോസസ്സൊന്നും അല്ല കേട്ടോ. അതിന് ശേഷം തേണ്ട ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് കൈ കൊണ്ട് ഒന്നുകൂടെ ഒന്ന് ഇതാക്കി എടുക്കുന്നുണ്ട്. എവിടെയെങ്കിലും കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കട്ടകളൊന്നും ഇല്ല, എന്നാലും ഞാനൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് പുട്ടിൻ്റെ കുറ്റിയിലേക്ക് നിറച്ച് കൊടുക്കാം. ഇത് എത്രയാണ് നമുക്ക് ആവശ്യമുള്ള അത്രയും പൊടിയെടുത്താൽ മതി കേട്ടോ. ഞാൻ തേണ്ട ഇപ്പം എനിക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കുന്നത്, രാവിലെ തേക്കിനല്ല കേട്ടോ. അപ്പം ഞാൻ എനിക്ക് ആവശ്യമുള്ളത് മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് തേങ്ങാപ്പീര ഇട്ട് കൊടുത്ത്, തേങ്ങാപ്പീര ഏറെ ഇടണം, അപ്പോഴാണ് നമ്മുടെ gothambuputtiന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ തേങ്ങാപ്പീര ഇട്ട് കൊടുത്തിട്ട് പുട്ടുപൊടി വാരിയിട്ടു, പിന്നെയും തേങ്ങാപ്പീര ഇട്ട് അങ്ങനെ 2-3 ലെയറായിട്ടാണ് ഞാൻ ഈ gothambu puttu ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിന് പഴമൊന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. നമുക്ക് Puttu തന്നെയായിട്ടും കഴിക്കാൻ പറ്റുന്ന ഒരു recipe കൂടിയാണ് കേട്ടോ. ഇതുപോലെ gothambu puttu തയ്യാറാക്കാത്തവരെന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണേ. തേണ്ട ഞാൻ എന്നിട്ട് നമ്മുടെ കുക്കറിൽ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് കുത്തിയെടുക്കാം. അപ്പോൾ തേണ്ട ഇത്രയും പുട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ നല്ല ടേസ്റ്റും നല്ലൊരു മണവുമാണ് ആവി വന്നപ്പം നമ്മുടെ അതേ പുട്ടിൽ നിന്ന് വരുന്നത് കേട്ടോ.
കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല സോഫ്റ്റുമാണെന്ന്. കഴിക്കാൻ പഞ്ചസാരയോ പഴമോ കടലയോ ഒന്നും ആവശ്യമില്ല. പിന്നെ ഞാൻ രണ്ട് പഴവും കൂടെ ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. വേണ്ടേ, നമ്മുടെ Puttu റെഡിയായിട്ടുണ്ട്. ഞാനിതൊന്ന് കഴിക്കാൻ പോവാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. നല്ല പഞ്ഞി പോലത്തെ പുട്ടാണേ. അപ്പം ഡയറ്റുള്ളവർക്കും അതുപോലെ തന്നെ നമുക്ക് gothambu puttu ഇഷ്ടമുള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു recipe യാണ്. അപ്പോൾ തേണ്ടേ ഞാനൊന്ന് കഴിച്ചിട്ട് വരട്ടെ കേട്ടോ. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ഗോതമ്പ് പുട്ടാണ് കഴിക്കുന്നത്. പഴം ഞാൻ എടുക്കാതെ തന്നെയാണ് കഴിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ recipe ഇത്രയേ ഉള്ളൂ. തയ്യാറാക്കി നോക്കാത്തവർ എന്തായാലും ഇതുപോലെ ഒന്ന് gothambu puttu തയ്യാറാക്കി നോക്കണം. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. കയ്യിലൊന്നും പറ്റാതെ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന recipe യാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thank you.